ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിലമ്പൂർ MLA PV അൻവറാണ് ഈ വിവാദങ്ങൾക്കൊക്കെയും തിരികൊളുത്തിയത്. ഈ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം, കൂടാതെ RSS നേതാക്കളുമായി ADGP Ajith Kumar ഒരു രഹസ്യയോഗം നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷ മുന്നണിയിലടക്കം വലിയ രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾക്ക് യാതൊരുവിധ വ്യക്തതയും നൽകിയിട്ടില്ല. അതേസമയം CPIM-ന്റെ ഘടകകക്ഷിയായിട്ടുള്ള CPI ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് ADGP Ajith Kumar സർവീസിലിരിക്കെ തന്നെ RSS നേതാക്കളുമായി ചർച്ച നടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തത ആവശ്യപ്പെട്ടുകൊണ്ട് CPIയും രംഗത്ത് വന്നത് ഇടതുപക്ഷ മുന്നണിയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാക്കുന്നുണ്ട്. ഇതിനിടയിൽ ADGP Ajith കുമാറിനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് MSFന്റെ കാസർഗോഡ് മുൻ ജില്ലാ പ്രസിഡന്റും കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് മുൻ യൂണിറ്റ് ചെയർമാനുമായിട്ടുള്ള കരീം കുണിയ. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ADGP Ajith കുമാറിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. 23 വർഷം മുമ്പ് അജിത് കുമാർ കാസർഗോഡ് SP ആയിരുന്നു. ഈ സമയത്ത് തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവമാണ് കരീം കുണിയ വ്യക്തമാക്കിയത്. ഈ MSFന്റെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ച് നടത്താനിരിക്കെ അതിന്റെ പെർമിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ SP ആയിരുന്ന അജിത് കുമാറിനെ കണ്ടെന്നും പെർമിഷനായി ചോദിച്ചപ്പോൾ പെർമിഷനൊന്നും കൊടുക്കേണ്ട, ഇവറ്റകളെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന അജിത് കുമാർ മറ്റൊരു പോലീസുകാരനോട് പറഞ്ഞത്രേ. ഈ സമയത്ത് കരീം കുണിയ താൻ MSFന്റെ ജില്ലാ പ്രസിഡന്റാണ് എന്ന് തന്നെ പരിചയപ്പെടുത്തിയ സമയത്ത് താൻ മുസ്ലിം തീവ്രവാദിയല്ലോടെ എന്നാണ് അജിത് കുമാർ കരീം കുണിയോട് ചോദിച്ചത്. അവസാനം മറ്റൊരു പോലീസുകാരൻ ഇവർ അത്ര പ്രശ്നക്കാരൊന്നുമല്ല എന്ന് പറഞ്ഞതോടുകൂടി തന്റെ കോളേജിലെ അഡ്രസ്സും വീട്ടഡ്രസ്സും ഒക്കെ ഇവിടെ എഴുതി വെച്ച് പോകണം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പിടിച്ച് അകത്തിടും, പിന്നെ പുറം ലോകം കാണില്ല എന്നും അജിത് കുമാർ ഭീഷണിപ്പെടുത്തിയതായി കരീം കുണിയ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ തന്റെ ഉമ്മയെയും ഉപ്പയും അടക്കം പിടിച്ച് അകത്തിടുമെന്നടക്കമുള്ള ഭീഷണി ഇന്നത്തെ ADGP Ajith കുമാറും അന്നത്തെ കാസർഗോഡ് SP-യുമായിട്ടുള്ള അദ്ദേഹം പറഞ്ഞതായി കരീം കുണിയ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അന്ന് ഒരു 20-കാരന് താങ്ങാൻ പറ്റാവുന്നതിലധികമായിരുന്നു അജിത് കുമാറിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നുള്ള നടപടികൾ എന്നും കരീം കുണിയ കൂട്ടിച്ചേർക്കുന്നു. PV Anwar ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ തുറന്നു കാണിക്കുമ്പോൾ TV-ക്ക് മുന്നിലിരുന്ന് താൻ അറിയാതെ കൈയടിച്ചു പോയിട്ടുണ്ട് എന്നും കരീം കുണിയ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏതായാലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് അജിത് കുമാറിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. MSFന്റെ മുൻ ജില്ലാ പ്രസിഡന്റിനോട് ഒരു പെർമിഷന്റെ കാര്യവുമായി ബന്ധപ്പെട്ടപ്പോൾ താൻ മുസ്ലിം തീവ്രവാദി അല്ലടാ എന്നാണ് അജിത് കുമാർ ചോദിച്ചത് എന്നാണ് കരീം കുണിയ വളരെ ഗുരുതരമായി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിക്കുന്നത്.